ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി പച്ചമുന്തിരി ഈത്തപ്പഴം കൂടി ഉള്ള അച്ചാറാണ്. ഉപ്പും മധുരം പുളിയും ചേർന്നൊരു ടേസ്റ്റാണ് ഇതിന്. ഏത് ഡിഷിൻ്റെ കൂടെ സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിനായിട്ട് ആദ്യം ഒരു പാൻ ചൂടാക്കി അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളിയും ചേർത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ചെറുതായിട്ട് വഴന്ന് വരുമ്പോൾ അതിലേക്ക് പച്ചമുളക് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് അച്ചാർ പൊടിയും ചേർത്തിട്ട് മിക്സ് ചെയ്ത് ഈത്തപ്പഴം കുരു കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയെടുത്താണ് ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുക. കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം അതിലേക്ക് ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി സോക്ക് ചെയ്തതിൻ്റെ നീര് പിഴിഞ്ഞെടുത്തതാണ്, അത് ചേർത്തിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഒന്ന് വെന്ത് വരുമ്പോൾ അതിലേക്ക് അര കപ്പ് വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കാം. ശേഷം ഈത്തപ്പഴം നല്ല വെന്ത് ഉടഞ്ഞു വരുന്ന ടൈമിൽ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഈത്തപ്പഴത്തിൽ ഓൾറെഡി മധുരമുണ്ട്, അത് തികയില്ല തോന്നുകയാണെങ്കിൽ രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് ഈത്തപ്പഴം ഉടച്ചെടുത്തതിന് ശേഷം അതിലേക്ക് കഴുകി വെച്ച പച്ചമുന്തിരി ചേർത്ത് ഒരു പത്ത് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുക. ഇത്ര കുക്ക് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഈത്തപ്പഴം നല്ല ഉടഞ്ഞു വന്നാൽ മുന്തിരി അതുപോലെ കിടന്നാൽ കുഴപ്പമില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുന്തിരി ഡേറ്റ്സ് അച്ചാർ റെഡിയായി. ബിരിയാണിൻ്റെ കൂടെ സെർവ് ചെയ്യാവുന്നതാണ്.